നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യ പരാതി വായിക്കാം. തലയോലപ്പറമ്പിൽ നിന്നും സൈമൺ ജേക്കബ് എഴുതുന്നു.
ഞാൻ വീടും സ്ഥലവും വാങ്ങുന്നതിനായി രണ്ടായിരത്തി പത്തൊൻപതിൽ തൃപ്പൂണിത്തുറയിലുള്ള ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്നും സ്വർണം പണയപ്പെടുത്തി ലോൺ എടുത്തിരുന്നു. പിന്നീട് രണ്ടു തവണ പലിശയടച്ച് പുതുക്കി വെക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എനിക്ക് ഒരു അപകടം സംഭവിക്കുകയും ഒരു വർഷത്തിലധികം ചികിത്സ ചെയ്യുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് എനിക്ക് ജോലി നഷ്ടപ്പെടുകയും അഞ്ചു മാസത്തോളം വിദേശത്ത് ജോലി നോക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഞാൻ നാട്ടിലെത്തുകയും ചെയ്തു. വലിയ കടബാധ്യത കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മാസത്തിൽ പണയ ഉരുപ്പടിയിൽ നിന്നും കുറച്ച് സ്വർണമെടുത്ത് വിൽക്കുകയും ബാക്കി വന്ന സ്വർണം തിരികെ ആ ബാങ്കിൽ തന്നെ പണയപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഒരു വർഷവും രണ്ട് മാസവും തികയുന്നതിന് മുമ്പ് പണയം വെച്ച ആളായ എന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ പണയ ഉരുപ്പടികൾ വിൽക്കുകയും പണയത്തുകയും പലിശയും കഴിഞ്ഞ് മുപ്പത്തി എട്ടായിരം രൂപയോളം എന്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും ചെയ്തതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ പണയമെടുക്കാൻ വേണ്ടി ബാങ്കിൽ ചെന്നപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചു. എന്റെ സ്വർണം തിരികെ ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ അതിനൊത്ത മൂല്യമായ തുക ലഭിക്കുന്നതിനോ മാർഗമുണ്ടോ? എനിക്ക് ഇതിനെതിരെ പരാതി നൽകുവാൻ സാധിക്കുമോ?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു Consumer Complaints and Protection Society President Advocate Mohanan C B.
ശ്രോതാവിന്റെ പരാതി കേട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ അദ്ദേഹം ബാങ്കിന്റെ തൃപ്പൂണിത്തുറ ബ്രാഞ്ചിൽ മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഗ്രാം സ്വർണം പണയം വെച്ചു. അദ്ദേഹം രണ്ടു വർഷം കഴിഞ്ഞ് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ സ്വർണം എടുപ്പിക്കാനായി ബാങ്കിനെ സമീപിച്ചപ്പോൾ ബാങ്ക് പറഞ്ഞു, പണയം വച്ചതിന് ശേഷം ഒരു വർഷവും രണ്ട് മാസവും കഴിഞ്ഞപ്പോൾ ബാങ്ക് ഈ സ്വർണം ലേലത്തിൽ വിറ്റു എന്നുള്ളതാണ്. ലേലത്തിൽ വിറ്റപ്പോൾ ബാക്കി വന്ന തുക അക്കൗണ്ടിലേക്ക് ബാങ്ക് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഗൾഫിലായിരുന്നത് കൊണ്ടാവാം എന്തോ അദ്ദേഹം ഇത് കൃത്യമായ രീതിയിൽ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പരാതി. ഇത് ചെയ്ത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. ഈ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ ഉപഭോക്തൃ നിയമത്തിന്റെ കീഴിൽ വരുന്നുള്ളതാണ്. പണയ ഉരുപ്പടികൾ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചെല്ലാം വ്യക്തമായ സർക്കുലറുകൾ റിസർവ് ബാങ്ക് എല്ലാ ബാങ്കുകൾക്കും കൊടുത്തിട്ടുണ്ട്. അത് ആസ്പദമാക്കിയിട്ട് വേണം പണയ ഉരുപ്പടികൾ കൈകാര്യം ചെയ്യുവാനും വിൽക്കുവാനും ഒക്കെ. പക്ഷേ ഈ കേസിൽ ബാങ്ക് ഉപഭോക്താവ് പണയം വച്ചിട്ടുള്ള ഉരുപ്പടി എടുത്ത് ലേലത്തിൽ നൽകിയപ്പോൾ ഈ ഉപഭോക്താവിന് നോട്ടീസ് അയക്കേണ്ട ഒരു ഉത്തരവാദിത്തം ബാങ്കിനുണ്ടായിട്ടുണ്ട്. ഈ നോട്ടീസ് അദ്ദേഹം കൈപ്പറ്റിയിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീടോ മറ്റുള്ള ബന്ധുക്കളോ ഒക്കെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ബാങ്കിനുണ്ട്. അദ്ദേഹം ഗൾഫിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഭാര്യയോ മക്കളോ ഒക്കെ നാട്ടിലുണ്ടാവാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് രജിസ്റ്റർ ചെയ്ത് പോസ്റ്റിൽ അയച്ചു കഴിഞ്ഞാൽ അത് അൺക്ലെയിംഡ് ആയിട്ട് മടങ്ങി വന്നാൽ പോലും ബാങ്കിന് പറയാം നോട്ടീസ് അയച്ചിട്ടുണ്ടായി എന്ന്. പക്ഷേ ഈ കേസിൽ ബാങ്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. പണയം വെച്ച ഉപഭോക്താവിന്റെ ഉരുപ്പടി അദ്ദേഹത്തിനെ അറിയിക്കാതെ, അദ്ദേഹത്തിന് അനുമതിയില്ലാതെ ബാങ്ക് അത് ലേലത്തിൽ വിറ്റു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രസ്താവ്യമായ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി ഈ ഉപഭോക്താവിനെ ഉപഭോക്തൃ നിയമപ്രകാരം എറണാകുളം ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ലേലത്തിന് വയ്ക്കുമ്പോൾ ബാങ്ക് കൃത്യമായിട്ട് പതിനാല് ദിവസത്തെ സമയം കൊടുത്തുകൊണ്ട് ഉപഭോക്താവിനെ രജിസ്റ്റേർഡ് നോട്ടീസ് മുഖേന അറിയിക്കേണ്ട ഉത്തരവാദിത്തം ബാങ്ക്. ഇങ്ങനെ നോട്ടീസ് അയക്കാതെ ഒരു വ്യക്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് ലേലം ചെയ്യുന്നത് ഉപഭോക്തൃ വിരുദ്ധമാണ്. അത് ഉപഭോക്തൃ കോടതിയിൽ ചോദ്യം ചെയ്യാവുന്നതാണ്. മാത്രവുമല്ല, ഇങ്ങനെ ലേലം ചെയ്യുമ്പോൾ മാർക്കറ്റ് വിലയുടെ തൊണ്ണൂറ് ശതമാനം വരുന്ന തുക റിസർവ് പ്രൈസായിട്ട് ലേലത്തിൽ വയ്ക്കേണ്ടതാണ്. അതായത് ഒരു ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ളപ്പോൾ തൊണ്ണൂറായിരം രൂപയെങ്കിലും ഓപ്ഷനിൽ റിസർവ് പ്രൈസായിട്ട് വച്ചതിന് ശേഷം മാത്രമേ ബാങ്ക് ലേലത്തിൽ പങ്കെടുക്കാവൂ. അതായത് അതിൽ താഴെ വിൽക്കാൻ പാടില്ല എന്നർത്ഥം. ഇങ്ങനെ ലേലം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ലേലത്തിൽ എത്ര തുക ലഭിച്ചു എന്നും അത് എത്ര രൂപ ബാക്കിയുണ്ടെന്നുള്ളതും, അങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ ആ തുക ഈ ഉപഭോക്താവിൻ്റെ, ഈ പണയം വച്ച ആളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടതുമാണ്. അതിനുള്ള ഉത്തരവാദിത്തം ബാങ്ക്. ഇത്തരം നടപടികളൊന്നും പാലിക്കാതെ ബാങ്ക് ഓപ്ഷൻ നടത്തുകയാണെങ്കിൽ അത് ഉപഭോക്തൃ വിരുദ്ധമാണ്. ഈ ഉപഭോക്താവിന് കൺസ്യൂമർ കോർട്ടിൽ പോകാവുന്നതാണ്. ഒരു അക്കൗണ്ട് ഹോൾഡർ ഒരു ബാങ്കിൽ പണയം വച്ചതിന് ശേഷം രണ്ട് വർഷക്കാലം അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ബാങ്കിന് അത്തരം സ്വർണ്ണങ്ങൾ എടുത്ത് ലേലത്തിൽ വിൽക്കാം. പക്ഷെ ലേലത്തിൽ വിൽക്കുന്നതിന് മുമ്പ് ഉപഭോക്താവിനെ നോട്ടീസ് മുഖേന അറിയിക്കേണ്ട ഉത്തരവാദിത്തം ബാങ്കിന് ഉണ്ട് എന്ന കാര്യം മറക്കേണ്ട. മാത്രമല്ല, സ്വർണം പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണയം വെച്ച ഉരുപ്പടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡാമേജുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് മോഷണമാവാം, അതല്ലെങ്കിൽ അതിൽ ഫിസിക്കൽ ഡാമേജ് ആവാം. എന്താണെങ്കിൽ പോലും അത്തരം ഡാമേജുകൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബാങ്ക് അതിന് ഉത്തരവാദി ആയിരിക്കും. ഇതിലെ വേറൊരു പ്രത്യേക കാര്യം കൂടിയുണ്ട്. അതായത് പണയം വച്ച സ്വർണ്ണാഭരണം തിരിച്ചെടുക്കുവാൻ വേണ്ടി എല്ലാ മുതലും പലിശയും ഒരാൾ ബാങ്കിൽ അടച്ചു. അതിനുശേഷം സ്വർണ്ണാഭരണം ബാങ്ക് തിരിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ ആ കൊടുക്കാത്ത അത്ര ദിവസം, എത്ര ദിവസമാണ് കൊടുക്കാത്ത അത്രയും ദിവസം ഒരു ദിവസത്തിന് പ്രതിദിനം അയ്യായിരം രൂപ വെച്ച് ബാങ്ക് ഈ ഉപഭോക്താവിന് നഷ്ടമായി കൊടുക്കേണ്ടതാണ് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കും. പണയ ഉരുപ്പടികൾ പണയം വയ്ക്കുന്നതും ലേലത്തിൽ കൊടുക്കുകയും മറ്റുള്ള കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സമയാസമയങ്ങളിലൊക്കെ വ്യത്യസ്തമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവുകൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ ലഭ്യമാണ്. ഉപഭോക്താക്കൾക്ക് അത് വായിച്ചു നോക്കിയാൽ വ്യക്തമായ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവും എന്ന് ഓർമ്മിപ്പിക്കുന്നു.
അടുത്ത പരാതിക്കാരി പുത്തൻകുരിശിൽ നിന്നും അനഘ മേനോൻ.
ഞാൻ വടവുകോടുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. എന്റെ അനുജൻ ആ സ്കൂളിൽ തന്നെ ഏഴാം ക്ലാസ്സിലും പഠിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയ യു എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഞാൻ ഗിഫ്റ്റഡ് ചൈൽഡായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്റെ അനുജൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയ എൽ എസ് എസ് സ്കോളർഷിപ്പിൽ പങ്കെടുക്കുകയും വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് തുക ലഭിച്ചിട്ടില്ല.
സ്കൂൾ അധികാരികളോടും എ ഇ ഒ ഓഫീസിലും ഡി ഇ ഒ ഓഫീസിലുമെല്ലാം അന്വേഷിച്ചിട്ടും യാതൊരുവിധ മറുപടിയും ലഭിക്കുന്നില്ല. ആയതിനാൽ ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടത്?
കത്തിൽ പരാതിക്കാരിയുടെയും അനുജന്റെയും U S S L S S scholarship തുക ലഭിക്കാത്തത് സംബന്ധിച്ച് NIYAMAVEDI ആലുവ ഡി ഇ ഒ ഓഫീസിൽ അന്വേഷിച്ചു. അന്വേഷണത്തിൽ ലഭിച്ച മറുപടി പ്രകാരമാണ് L S S U S S scholarship തുക ലഭിക്കാത്ത കുട്ടികളുടെ പേരും മറ്റു കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒരു സ്കോളർഷിപ്പ് പോർട്ടൽ വഴിയാണ് രേഖപ്പെടുത്തുന്നത്. സ്കൂൾ വഴിയാണ് ഈ പേരുകൾ എന്റർ ചെയ്യേണ്ടത്. പോർട്ടൽ ഓപ്പൺ ആകുമ്പോൾ എല്ലാ സ്കൂളുകളെയും ഈ കാര്യം അറിയിക്കും. അതത് സ്കൂളിലെ ബന്ധപ്പെട്ടവരാണ് ഇത് രേഖപ്പെടുത്തി പ്രധാന അധ്യാപിക ഈ കാര്യങ്ങൾ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ ഈ പേരുകൾ പോർട്ടലിൽ ലഭ്യമാകും. പോർട്ടലിൽ പേരുകൾ ഉള്ള എല്ലാ കുട്ടികൾക്കും സ്കോളർഷിപ്പ് തുക തീർച്ചയായും ലഭിക്കും. നിലവിൽ ഡി ഇ ഒ ഓഫീസ് ഈ സ്കൂളുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ കുട്ടികളുടെ പേരുകൾ പോർട്ടലിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ വെരിഫൈ ചെയ്തിട്ടുണ്ട് എന്നറിയിച്ചു. ആയതിനാൽ സ്കോളർഷിപ്പ് തുക തീർച്ചയായും ലഭിക്കും എന്നാണ് ഡി ഇ ഒ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ പരാതി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവിൽ നിന്നാണ്. നമുക്ക് പരാതിയിലേക്ക് കടക്കാം.
എന്റെ മകൻ കർണാടകയിലുള്ള ഗുണ്ടൽപേട്ട് എന്ന സ്ഥലത്ത് വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാഹന അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. വണ്ടി നമ്പറോ സി സി ടി വിയോ ഫോട്ടോസോ ഒന്നും തന്നെ ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വാഹന അപകട തുകയായ രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതനുസരിച്ച് എല്ലാ രേഖയിലും കർണാടക ഗുണ്ടൽപേട്ടിലുള്ള പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും തുക ലഭിച്ചില്ല. ഭർത്താവ് നാല് മാസമായി കിടപ്പിലാണ്. അതിനാൽ ഇക്കാര്യത്തിന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നിയമവേദിയിലൂടെ പറഞ്ഞു തരണമെന്നാണ് കത്തിലൂടെ പരാതിക്കാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ കത്തിൽ പരാതിക്കാരി ഫോൺ നമ്പർ രേഖപ്പെടുത്താത്തതിനാൽ കൂടുതൽ വിവരങ്ങൾ പരാതിക്കാരിയോട് ചോദിച്ചറിയാൻ സാധിച്ചില്ല. എന്നാലും NIYAMAVEDI നടത്തിയ അന്വേഷണത്തിൽ കേസ് നമ്പർ ലഭിച്ചിട്ടുണ്ട്. ഇടിച്ച വാഹനം ഏതാണ് എന്നോ എങ്ങനെയാണ് അപകടം നടന്നതെന്നോ ഉള്ള വിവരങ്ങൾ പോലീസിനും ലഭ്യമായിട്ടില്ല. കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന രണ്ട് ലക്ഷം രൂപ ഹിറ്റ് ആൻഡ് റൺ പ്രകാരമുള്ളതാണോ എന്നും കത്തിൽ വ്യക്തമല്ല. ഏതായാലും ഇതിന് NIYAMAVEDI ഒരു നിയമോപദേശം തേടിയിരുന്നു. നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കൽ.
കത്ത് വായിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് നിങ്ങളുടെ മകനെ വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോയി, വാഹനത്തിന്റെ നമ്പർ ഏതാണെന്ന് അറിയില്ല എന്നാണ്. സി സി ടി വി ദൃശ്യങ്ങളും മറ്റും ആളുകളോട് അന്വേഷിച്ചതിൽ നിന്നും മനസ്സിലായത് വാഹനം ഇടിച്ചിട്ട് ഇടിച്ച വാഹനം ഏതാണെന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് നിലവിൽ ഇടിച്ച വാഹനം ഏതാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നഷ്ടപരിഹാര വാഹന സംബന്ധമായ നഷ്ടപരിഹാര തുക ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. എം എ സി ടി കോടതിയിൽ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതിനെ യഥാർത്ഥത്തിൽ നമുക്ക് വാഹനം വേണം. കാര്യം വാഹനമാണല്ലോ അതിന് കാരണം. നമ്മുടെ ഒരു അപകടം പരിക്ക് പറ്റും അപകടം പറ്റുമ്പോൾ അതിനൊരു വാഹനം കാരണക്കാരനായിട്ടുണ്ടാവണം. ആ വാഹനം കാരണക്കാരനാണെങ്കിൽ മാത്രമേ ആ വാഹനത്തിന്റെ ഉടമയ്ക്കും ആ വാഹനത്തിന്റെ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ നമുക്ക് നഷ്ടപരിഹാര തുകയ്ക്ക് ക്ലെയിം ചെയ്യാൻ കഴിയുള്ളൂ. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ വാഹനം എഫ് I R ഇട്ടിട്ടുണ്ട്, വാഹനം ആണ് ആള് മരണപ്പെട്ടതെന്ന് എഫ് I R ഇട്ടതായി നിങ്ങളുടെ അപേക്ഷ കൊണ്ട് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ എഫ് I R ഇട്ടുവെങ്കിൽ വാഹനം ലഭിച്ചില്ലെങ്കിൽ നിലവിൽ നമുക്ക് ക്ലെയിം കിട്ടാൻ ആകെ പരിമിതമായ തുക മാത്രമേ കിട്ടുന്നുള്ളൂ. സ്വാഭാവികമായി നമുക്കൊരു വാഹന അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്ന ആളുണ്ടെങ്കിൽ അവരുടെ തൊഴിലും അവരുടെ പ്രായവും നോക്കിയിട്ടാണ് ആ കുടുംബത്തിന് നഷ്ടപരിഹാര തുക ബഹുമാനപ്പെട്ട കോടതികൾ ഫിക്സ് ചെയ്യുന്നത്, എം എ സി ടി കോടതികൾ ഫിക്സ് ചെയ്യുന്നത്. ഇവിടെ നിലവിൽ അങ്ങനെ വാഹനവും ഇല്ല, അങ്ങനെ വാഹനം ഇൻഷുറൻസ് ഉണ്ടോ വാഹനമുണ്ടോ എന്നുള്ള ചോദ്യം ഇവിടെ ഇല്ല. ഇവിടെ ഹിറ്റ് ആൻഡ് റൺ കേസസ് ആണ്. ഹിറ്റ് ആൻഡ് റൺ കേസസ് എന്ന് പറഞ്ഞാൽ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനങ്ങൾ. ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനങ്ങൾക്ക് സർക്കാർ സംവിധാനത്തിൽ ഒരു സൊളാറ്റിയം സ്കീം എന്ന് പറഞ്ഞ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ സൊളാറ്റിയം സ്കീമിൽ സംബന്ധിച്ചിടത്തോളം പരമാവധി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ജില്ലാ കളക്ടർക്ക് ആർ ഡി ഒ വഴിക്ക് അനുവദിക്കാവുന്നത്. ആ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് നമുക്കിതിൽ കിട്ടാൻ സാധ്യതയുള്ളത്. നിലവിൽ അത് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്കൊരു വാഹനം ഇടിച്ച് നിർത്താതെ പോയാലോ ആ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലെങ്കിലോ അതിന് ഉത്തരവാദി അതാത് സർക്കാരുകളാണ്. അപ്പൊ സർക്കാരിനെ കക്ഷിയാക്കിക്കൊണ്ട് നമുക്ക് ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ എം എ സി ടി കോടതിയിൽ തന്നെ നമുക്ക് സർക്കാരിനെയും കൂടി കക്ഷിയാക്കിയത് വാഹനം കണ്ടു തിരിച്ചറിയേണ്ട അല്ലെങ്കിൽ എത്രയും വേഗം പിടിക്കേണ്ട ബാധ്യത സർക്കാർ സംവിധാനത്തിന്റെ പരാജയമാണെന്ന് കണ്ടുകൊണ്ട് അത്തരം ഒരു കേസ് കൊടുത്തു, നാളിതുവരെ ആരും കൊടുത്തിട്ടില്ല, അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. അത്തരം ഒരു കേസ് കൊടുത്താൽ ആയിരിക്കുന്ന ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതികൾക്കോ അല്ലെങ്കിൽ സുപ്രീം കോടതികൾക്കോ അല്ലെങ്കിൽ നഷ്ടപരിഹാര കോടതികളോ എങ്ങനെ പരിഹരിക്കുമെന്ന് അവർ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പരിഹരിച്ച് നമുക്ക് ലഭിക്കേണ്ടതാണ്. അത് നിലവിൽ അതിന് സർക്കാരാണ് അതിന് ഉത്തരവാദി എന്നുള്ളതാണ് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് നീങ്ങിയാൽ insurance company M A C T കോടതികൾ അനുവദിക്കുന്ന തുക തുകയ്ക്ക് തുല്യമായ തുക സർക്കാർ തരണം എന്നൊരു വിധി ഉണ്ടായാൽ പിന്നീട് ഇത്തരം സംഭവങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്നാണ് ഈ നിങ്ങളുടെ അപേക്ഷ കൊണ്ട് മനസ്സിലാകുന്നത്. അപ്പൊ സംഭവം നടന്നിട്ടുള്ളത് നമുക്ക് കർണാടക കർണാടക ജൂറിസ് അധികാര പരിധിയിലാണ്, കർണാടക സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത് കൊണ്ട് ആ സംഭവം നടന്ന എം എ സി ടി കോടതിക്കും അല്ലെങ്കിൽ ആ സംഭവം നടക്കുന്ന സംസ്ഥാനത്തിലെ ഹൈക്കോടതിക്കും അല്ലെങ്കിൽ സുപ്രീം കോടതിക്കും അധികാര പരിധിയുണ്ട്. കർണാടക ഹൈക്കോടതിയെ സമീപിക്കണമെങ്കിലും അവിടെ കാര്യങ്ങൾ വിശദമായി കൈകാര്യം ചെയ്യാൻ പരിചയസമ്പന്നനായ ഒരു അഭിഭാഷകനെ നിങ്ങൾ കണ്ട് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുക. അത് അവിടെയാണ് കുറച്ചും കൂടി നല്ലത്. ഈ സംഭവം നടന്നു എന്ന് പറയുന്ന സമീപവാസികളെ അല്ലെങ്കിൽ കർണാടക ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകൻ ഉണ്ടെങ്കിൽ അവരോട് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്താൽ നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങളുടെ റെമഡി ലഭിക്കാവുന്നതാണ്.
ഇനി അടുത്ത പരാതി നോക്കാം. തൃശ്ശൂരിൽ നിന്നും ഷെമിമോളാണ് പരാതിക്കാരി.
എന്റെ ഭർത്താവ് വീട് വെക്കുന്നതിന് വേണ്ടി മുപ്പത് സെന്റ് സ്ഥലം എന്റെ പേരിൽ വാങ്ങി രജിസ്റ്റർ ചെയ്തു. ഞാൻ വിദേശത്തായിരുന്നതിനാൽ ബന്ധുവിനെയാണ് ആധാരം തയ്യാറാക്കുവാൻ ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം ആധാരം പോക്കുവരവ് ചെയ്തില്ല. രണ്ടായിരത്തി പത്തിൽ ഭൂമിയുടെ പഴയ ഉടമ സ്ഥലത്തിന് വില കൂടിയപ്പോൾ എന്റെ ഭൂമിയുടെ മേൽ അറ്റാച്ച്മെന്റ് കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനെ തുടർന്ന് സ്ഥലത്തേക്ക് കടക്കാൻ പാടില്ല എന്നും വീട് വെക്കാൻ പാടില്ല എന്നും നിർദ്ദേശിക്കുകയുണ്ടായി.
തുടർന്ന് സിവിൽ കേസ് നൽകുകയും ചെയ്തു. വക്കീലിനെ കണ്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് സിവിൽ കേസിന് ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ എടുക്കാറുണ്ട് എന്നാണ്. ഇപ്പോൾ ഏകദേശം പതിനെട്ട് കൊല്ലമായി ഈ കേസിന്റെ പുറകിൽ ഞങ്ങൾ നടക്കുന്നത്. എതിർകക്ഷി എനിക്ക് നൽകിയ തീറാധാരം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തുടർന്ന് കോടതിയിൽ നിന്നും എതിർകക്ഷിക്ക് അനുകൂലമായ വിധിയും വന്നു. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ സ്ഥലമുടമ സ്ഥലത്ത് കടമുറികൾ പണിയുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഹൈക്കോടതിയിൽ ഞാൻ സ്റ്റേയും കൊടുത്തിട്ടുണ്ട്. തുടർന്നുള്ള കേസുകൾ നടത്തുന്നതിന് സാമ്പത്തികമായ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഹൈക്കോടതി ജഡ്ജിക്ക് നേരിട്ട് കത്തുകൾ അയക്കുവാൻ സാധിക്കുമോ? ഈ കാര്യത്തിന് മറ്റെന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന് നിയമവേദി പറഞ്ഞു തരണമെന്നാണ് കത്തിലൂടെ പരാതിക്കാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ള.
അയച്ച കത്ത് സശ്രദ്ധം വായിച്ചു. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രത്യേകിച്ച് ഉന്നയിച്ചിട്ടുള്ളത്. ഒന്ന്, വസ്തു പോക്കുവരവ് ചെയ്യുന്നതിനെ പറ്റിയാണ്. ചോദ്യകർത്താവ് വസ്തു വാങ്ങിച്ചതായും വസ്തു പോക്കുവരവ് കൃത്യമായി ചെയ്തില്ല എന്നും പറയുന്നു. പോക്കുവരവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മ്യൂട്ടേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. അതായത് വില്ലേജ് രേഖകളിൽ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം ചേർക്കുന്നതിനെയാണ് പോക്കുവരവ് എന്ന് പറയുന്നത്. നമ്മളുടെ മുൻ ഉടമസ്ഥൻ്റെ പേരിലുള്ള ഭൂമി നമ്മളുടെ പേരിലേക്ക് മാറ്റുന്ന ആ പ്രോസസ്സ്, ആ പ്രക്രിയയാണ് പോക്കുവരവ്. അത് തണ്ടപ്പേർ അക്കൗണ്ട് എന്നാണ് വില്ലേജിൽ സൂക്ഷിക്കുന്ന രേഖയ്ക്ക് പറയുന്ന പേര്. ആ തണ്ടപ്പേർ അക്കൗണ്ടിൽ ഭൂ ഉടമയുടെ പേര് മാറ്റി ചേർക്കുന്നതും മുൻ ഉടമസ്ഥൻ്റെ ആകെ സ്ഥലത്ത് നിന്നും നമുക്ക് വിറ്റ സ്ഥലം മാറ്റുന്നതും നമുക്ക് നമ്മളുടേതായ വസ്തു മേടിച്ച ആളുടെ പേരിലേക്ക് ആ വസ്തു മാറ്റുന്നതിനുമായ റവന്യൂ പ്രക്രിയയ്ക്കാണ് പോക്കുവരവ് എന്ന് പറയുന്നത്. ഇത് ഭൂമി വാങ്ങിച്ചാൽ കഴിയുന്നത് നേരത്തെ തന്നെ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. എന്നാലാണ് വില്ലേജ് രേഖകളിൽ നമ്മുടെ പേരിൽ വരികയുള്ളൂ, നമ്മൾക്ക് കരം നമ്മളുടേതായ പേരിൽ കരമടയ്ക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ പേരിൽ കരമടച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ പോക്കുവരവ് ചെയ്താൽ മാത്രമേ അങ്ങനെ പറ്റുള്ളൂ. അതിനുശേഷം പൊസഷൻ സർട്ടിഫിക്കറ്റും അല്ലെ കൈവശാവകാശ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് വില്ലേജ് രേഖകളിൽ നിങ്ങളുടെ പേര് മാറ്റുന്ന ഒരു പ്രക്രിയയാണ് പോക്കുവരവ്. ഇനി പോക്കുവരവ് ചെയ്തില്ല എന്ന കാരണം കൊണ്ട് വസ്തുവിൽ അവകാശമില്ല എന്ന് പറയാൻ കഴിയുകയില്ല. അങ്ങനെ ഹൈക്കോടതി വിധികളെല്ലാം ഉണ്ട്. വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം ആധാരം വഴി ഒരാൾക്ക് കിട്ടിയാൽ പോക്കുവരവ് ചെയ്തില്ല എന്നുള്ള കാരണം കൊണ്ട് അയാൾ വസ്തുവിൻ്റെ ഉടമസ്ഥനാകില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പോക്കുവരവ് തീർച്ചയായും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട നമ്മളുടെ ഉടമസ്ഥാവകാശം പെർഫെക്റ്റ് ആക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രക്രിയ മാത്രമാണ്. അത് ചെയ്തില്ല എന്നോർത്ത് ഉടമസ്ഥാവകാശമില്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയുകയില്ല എന്ന് കാണിക്കുന്ന പല വിധികളും ഉണ്ടായിട്ടുണ്ട്. കത്തിൽ രണ്ടാമത് പറഞ്ഞിട്ടുള്ള വിഷയം രണ്ടായിരത്തി പത്തിലോ മറ്റോ മുൻ ഉടമസ്ഥൻ ചോദ്യകർത്താവിൻ്റെ പേരിൽ വസ്തു കൊടുത്ത ആധാരം റദ്ദാക്കി കിട്ടുന്നതിനോ മറ്റോ ഒരു കേസ് കൊടുത്തതായും അത് വിധിയായതായിട്ടുമാണ് മനസ്സിലാകുന്നത്. അത് രണ്ടായിരത്തി പത്തിൽ ഉണ്ടായ വിധിയാണ്. ഉടനെ തന്നെ അതിൽ അപ്പീൽ കൊടുത്തിട്ടില്ല എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അപ്പീൽ കൊടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇതിലെല്ലാം ഒരു കാലഹരണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, ലിമിറ്റേഷൻ എന്ന് പറയും. അപ്പീൽ കൊടുക്കേണ്ട സമയം യഥാർത്ഥത്തിൽ കാലഹരണപ്പെട്ട് കഴിഞ്ഞു. എന്നിരുന്നാലും തക്കതായ കാരണമുണ്ടെങ്കിൽ ആ വിധിക്കെതിരെ അപ്പീൽ നൽകാവുന്നതാണ്. അഭിഭാഷകനോട് ചോദിച്ചപ്പോൾ എന്തോ ഇരുപതോ മുപ്പതോ വർഷം എടുക്കും എന്നെല്ലാം പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നു. അതൊരു ശരിയായ വിവരമല്ല. കാരണം നിങ്ങൾക്കെതിരെയുള്ള കേസ് വളരെ പെട്ടെന്ന് വിധിയായെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത്രയും വർഷം എടുക്കുമെന്നെല്ലാം അതൊരു തെറ്റായ ധാരണയാണ്. ഏതായാലും നിങ്ങൾക്കെതിരെ ഒരു വിധി ഇപ്പോൾ നിലവിൽ നിൽക്കുന്നു. ആ വിധി നിങ്ങൾക്ക് റദ്ദ് ചെയ്യണമെങ്കിൽ കോടതിയുടെ തന്നെ സഹായം വേണ്ടി വരും. കാലഹരണ ദോഷമുണ്ട് എങ്കിലും തക്കതായ കാരണമുണ്ടെങ്കിൽ നിങ്ങളുടെ അപ്പീൽ കോടതി ഹർജി സ്വീകരിക്കും. നിങ്ങൾക്ക് കേസ് നടത്താവുന്നതാണ്. കേസ് നടത്തണമെങ്കിൽ തീർച്ചയായും അതിൻ്റേതായ ചെലവുകളും അഭിഭാഷകനുള്ള ഫീസും നൽകേണ്ടി വരും. നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി പറയുന്ന ഒരു നല്ല അഭിഭാഷകനെ തന്നെ നിങ്ങൾക്ക് സമീപിക്കുന്നതായിരിക്കാം നല്ലത്. നല്ല പരിചയവുമുള്ള പരിജ്ഞാനവുമുള്ള ഒരു സിവിൽ മികച്ച സിവിൽ ലോയറെ തന്നെ നിങ്ങൾ വയ്ക്കുന്നതായിരിക്കും നല്ല. ഭൂമിയുടെ വിലയും ഈ കാലഹരണവുമെല്ലാം കണക്കിലെടുത്ത് നിങ്ങൾക്ക് വേണ്ടി ശക്തമായ കേസ് വാദിക്കാൻ പറ്റിയ ഒരു സിവിൽ ലോയറെ തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കാം നിങ്ങൾക്ക് നല്ലത്. ഹൈക്കോടതിയിൽ എന്തോ കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്, പക്ഷെ അതിനെപ്പറ്റി നമുക്ക് ഉറപ്പില്ല. പിന്നീട് അതിനകത്ത് കത്തിൽ ഹൈക്കോടതി ജഡ്ജിക്ക് കത്തയക്കാമോ എന്നൊരു ചോദ്യം കണ്ടു. തീർച്ചയായിട്ടും ഹൈക്കോടതി ജഡ്ജിയെ സമീപിക്കുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. അതൊരു കേസ് ഫയൽ ചെയ്ത് അപ്പീലോ അല്ലെങ്കിൽ റിട്ട് പെറ്റീഷനോ എല്ലാം ഫയൽ ചെയ്ത് ആ ഒരു മാർഗത്തിലൂടെ മാത്രമേ ഹൈക്കോടതി ജഡ്ജികളെ സമീപിക്കാവുള്ളൂ. കത്തയക്കൽ അല്ലെങ്കിൽ നേരിട്ട് ബന്ധപ്പെടൽ ഇതൊന്നും ഒരു കാലത്തും അംഗീകരിക്കുകയില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗുണത്തേക്കാൾ ഏറെ ദോഷമായിരിക്കും അങ്ങനെ ചെയ്താലുണ്ടാവുക. നിങ്ങൾക്ക് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്ന, നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീകൾക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാണ്. താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കുക.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി എം എസ്.
അവതരണം akashvani കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.